കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു വലിയ മനോഹരമായ കവിയായിരുന്നു, വലിയ പാട്ടുകാരനായിരുന്നു കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു തആല അൻഹു. കഅബിനും തോന്നി ഒരിക്കൽ നബിയുടെ മുമ്പിൽ വന്നൊരു കവിത ആലപിക്കണമെന്ന്. കഅബ് വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ഞാനൊരു കവിത ആലപിക്കട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ കഅബിനോട് പറഞ്ഞു, കഅബേ, അങ്ങ് കവിത ആലപിച്ചാലും. മനോഹരമായി കഅബ് റളിയല്ലാഹു തആല അൻഹു ഒരു കവിത ആലപിച്ചു. കവിത ആലപിച്ച് ആലപിച്ച് നബിയെക്കുറിച്ച് വർണ്ണിച്ചു കൊണ്ടുള്ള ആ കവിത കേട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, കഅബിനൊരു സമ്മാനം കൊടുക്കണ്ടയോ എന്ന്. അവസാനം തന്റെ മേൽമുണ്ടെടുത്തുകൊണ്ട് കഅബിനെ അങ്ങ് അണിയിച്ചുകൊണ്ട് പറഞ്ഞു, കഅബേ, ഇതങ്ങേക്കുള്ള എന്റെ സമ്മാനമാണ് കഅബ്. പ്രശംസിക്കേണ്ടിടത്ത് ആളുകളെ പ്രശംസിക്കണം, സമ്മാനം കൊടുക്കേണ്ടിടത്ത് ആളുകൾക്ക് സമ്മാനം കൊടുക്കണം. ഒരു വാക്കുകൊണ്ടാണെങ്കിലും മനുഷ്യന് സാന്ത്വനവും സമാധാനവും പ്രശംസയുമേകാൻ നമുക്ക് സാധിക്കണം. ഒരു വാക്ക് മതി മനുഷ്യനെ വേദനിപ്പിക്കാനും മനുഷ്യനെ സമാധാനിപ്പിക്കാനും മനുഷ്യനെ വാനോളം ഉയർത്താനും പാതാളത്തോളം താഴ്ത്തിക്കെട്ടാനും ഒരു വാക്ക് മതി. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നീ നല്ലത് മാത്രം പറയണം, നല്ലത് പറയാനില്ലെങ്കിൽ പിന്നെ നീ മൗനം അവലംബിക്കണം, മിണ്ടാതിരിക്കണം, അതായിരിക്കും നിനക്കുചിതം എന്ന്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.